കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് കാലമായി കേരളത്തിലെ ദീനീ വിജ്ഞാന രംഗത്ത് ആദ്യത്തെ പണ്ഡിത സംഘടന എന്ന നിലക്ക് പ്രവർത്തിച്ചു വരുന്ന മഹത്തായ ഒരു സംഘടനയാണ്. അതിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് ഈ വർഷം കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്ന പരിപാടികളുടെ ഭാഗമായാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ തൗഹീദ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. പലപ്പോഴും ആളുകൾക്ക് സംശയമുണ്ടാകാറുണ്ട്, പ്രത്യേകിച്ച് അഭ്യസ്തവിദ്യരായ ആളുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇസ്ലാമിനെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും പതിനായിരക്കണക്കിന് ആളുകൾ വിവിധ വിഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ഇസ്ലാം മതം സ്വീകരിക്കുകയും ഇസ്ലാമിൻ്റെ പ്രചാരണത്തെക്കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ കേൾക്കുകയും ചെയ്യുമ്പോൾ ചിലരെങ്കിലും ചോദിക്കാറുണ്ട്, ഈ തൗഹീദ് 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 എന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഇവിടെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമായി നടക്കുന്ന പൗരോഹിത്യം വീറോടും വാശിയോടും കൂടി വീണ്ടും വീണ്ടും രംഗത്ത് വരുന്നത്? നിങ്ങൾ അതൊന്ന് കുറച്ച് സമാധാനത്തോടു കൂടി കുറച്ച് താഴ്ത്തി പറയുകയും അതല്ലാത്ത കുറച്ച് കാര്യങ്ങൾ ബഹുജന സമക്ഷം അവതരിപ്പിക്കുകയും ചെയ്താൽ ഇത്തരം കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരില്ലേ എന്ന് സ്വാഭാവികമായും ഗുണകാംക്ഷയോടുകൂടി ചോദിക്കുന്ന ഒട്ടേറെ വ്യക്തികളെ എനിക്കറിയാം. അവരുടെയൊക്കെ ധാരണ തൗഹീദ് പറയുന്നത് കൊണ്ടാണ്, അതല്ലെങ്കിൽ ബിദ്അത്തുകളെ എതിർക്കുന്നത് കൊണ്ടാണ് കൂടുതൽ കൂടുതൽ ശിർക്കും കൂടുതൽ കൂടുതൽ ബിദ്അത്തുകളും വരുന്നു എന്ന ഒരു തോന്നലിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നത്. എന്നാൽ സ്ഥിതി മറിച്ചാണ് എന്നും ഇവിടെ നടക്കുന്നത് അന്ധവിശ്വാസങ്ങളുടെ മറവിൽ, അനാചാരങ്ങളുടെ മറവിൽ ആത്മീയ ചൂഷണങ്ങളാണ് നടക്കുന്നത് എന്ന കാര്യത്തിൽ ആർക്കും പ്രത്യേകിച്ച് സംശയമൊന്നും ഉണ്ടാകേണ്ടതില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമുടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബോംബെയിലെ ഒരു അത്തർ കച്ചവടക്കാരൻ കൊടുത്ത ഏതോ ഒരു സ്ത്രീയുടെ മുടി കോഴിക്കോട് വെച്ചുകൊണ്ട് അത് ഹസ്രത്ത് ബാലാണ് എന്നും ഇത് മുക്കിയ വെള്ളം കുടിച്ചാൽ ഒരുപാട് രോഗങ്ങൾ ഇല്ലാതാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചൂഷണം ചെയ്തിരുന്ന ആളുകൾ അതിനെതിരെ ശക്തമായ ബോധവൽക്കരണവുമായി രംഗത്ത് വരികയും ആളുകൾ മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് അതുക്കും മേലെയുള്ള അന്ധവിശ്വാസങ്ങളുമായിക്കൊണ്ട് വിശ്വാസ ജീർണതകളുമായിക്കൊണ്ട് ആളുകൾ രംഗത്ത് വരുന്നത്.
ദീർഘമായി ഇൻഷാ അല്ലാഹ് നമ്മുടെ പണ്ഡിതന്മാർ ആ വിഷയം വിശദീകരിക്കും. എനിക്ക് സൂചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു പ്രദേശത്ത് എങ്ങനെയാണ് ഈ ശിർക്ക് വരുന്നത് എന്നും അതിൻ്റെ തുടക്കവും പിന്നീട് അത് എവിടെ നിൽക്കുന്നു എന്നറിയണമെങ്കിൽ നമ്മുടെ സമകാല ചരിത്രത്തിലുള്ള ഒരു സംഭവം കൊണ്ട് മാത്രം മനസ്സിലാക്കാൻ സാധിക്കും. വടകരയിലുണ്ടായിരുന്ന ബാഖിയാത്ത് സ്വാലിഹാത്തിൽ പഠിച്ചിരുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിന് ഇടക്കാലത്ത് മാനസികമായ അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുകയും അയാൾ കോഴിക്കോട് ചികിത്സയിലാകുകയും ചെയ്തത് ആ നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ അറിയുന്ന കാര്യമാണ്. പക്ഷേ അയാളുടെ മൗനം, അതല്ലെങ്കിൽ മാനസിക വിഭ്രാന്തിയുടെ ഭാഗമായി കൊണ്ടുള്ള അടച്ചിട്ട് വീട്ടിലിരിക്കുന്ന സ്വഭാവം ഒക്കെയും മരിച്ചു കഴിഞ്ഞപ്പോ പിന്നീട് വേറൊരു രൂപത്തിലേക്ക് മാറുന്നതാണ് നമ്മൾ കണ്ടത്. ഇതിനെപ്പറ്റി സൂചിപ്പിച്ച പണ്ഡിതന്മാർ പറയുന്നത്, ഒരാൾ മരിക്കുകയും ഒരു മഹാനായ മനുഷ്യൻ, ഒരു സൽക്കർമ്മിയായ ഒരു മനുഷ്യൻ, ആളുകളെയൊക്കെ സഹായിക്കുകയും ഇബാദത്തുകളിൽ മുഴുകുകയും ചെയ്തിരുന്ന ഒരു മനുഷ്യൻ മരിച്ചാൽ ആ പ്രദേശത്തുള്ള ആളുകൾ ആദ്യം ചെയ്യാൻ തുടങ്ങുക അയാളെപ്പറ്റി ഒരുപാട് അപദാനങ്ങൾ, ഒരുപാട് നല്ല കാര്യങ്ങൾ വാഴ്ത്തുകയാണ്. നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ, അയാൾ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നില്ല എന്ന് പറഞ്ഞ് അയാളുടെ കുറെ പോരിശകൾ പറയുക. കുറച്ച് കഴിയുമ്പോൾ ആ പോരിശ കേട്ടവൻ ഒന്നും കൂടി മാർക്കറ്റ് ചെയ്യാൻ ഒന്നും കൂടി കുറച്ച് എണ്ണയും മെഴുക്കും നെയ്യുമൊക്കെ ചേർത്തുകൊണ്ട് അത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് പറയാൻ തുടങ്ങും. പിന്നീട് അയാൾ ഇരുന്ന സീറ്റ് പ്രത്യേകമായ സീറ്റാണ്. കണ്ണൂർ ഭാഗത്ത് പറയാറുണ്ട്, നിങ്ങൾക്കറിയോന്നറിയില്ല, ചില പണ്ഡിതന്മാർ വീട്ടിലേക്ക് വന്നാൽ ഓറ് കുടിച്ചിന്റെ ബാക്കി എന്നാ പറയാ. ഓറ് എന്ന് പറഞ്ഞാൽ ഈ പണ്ഡിതൻ അവർ കുടിച്ചതിൻ്റെ ബാക്കിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബാക്കി കുടിച്ചാൽ അസുഖം മാറും എന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. ഈ വെല്ലൂരുള്ള ബാഖിയാത്ത് സ്വാലിഹാത്തിന്റെ പള്ളിയിൽ ഞാൻ നിസ്കരിക്കാൻ പോയിട്ട്, ഇവിടെ പലരും പോയിട്ടുണ്ടാവും. അവിടെ നമസ്കാരം കഴിഞ്ഞാൽ ഒരു വലിയൊരു ക്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് ആൾക്കാർ, പ്രത്യേകിച്ച് അമുസ്ലിങ്ങളാണ് കൂടുതൽ. അവിടെ വെല്ലൂർ മെഡിക്കൽ കോളേജിലെ ഗുരുതരമായ അസുഖങ്ങളുള്ള കുട്ടികളെ പിടിച്ചിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ ക്യൂവിൽ നിൽക്കും. നിസ്കാരം കഴിഞ്ഞ് പോകുന്ന ആളുകളൊക്കെ ഇവരിങ്ങനെ തുപ്പി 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 പോവുകയാണ്. ഊതിയെന്നും പറയാം, തുപ്പിയെന്നും പറയാം. ഇത് വിശ്വസിക്കുന്ന ഒരു വിഭാഗം, ഇത്തരത്തിലുള്ള ആളുകൾ ഈ ഔലിയ അല്ലെങ്കിൽ ഈ മതപണ്ഡിതനെ ആദ്യം ഇങ്ങനെ ബഹുമാനിക്കുന്നു. ഓറിരിക്കണോടത്ത് ഇരിക്കാൻ പാടില്ല, ഓറ് കുടിച്ചിൻ്റെ ബാക്കി കുടിച്ചാൽ ഇങ്ങനെ കിട്ടും, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറ്റി ഓറ ചൂണ്ടി വർത്താനം പറയാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങൾ. കുറച്ച് കഴിഞ്ഞ് ഇതിങ്ങനെ മാറി മാറിപ്പോയി ഇത് കൂടുതൽ കൂടുതൽ പറയുന്ന കാലം. പ്രത്യേകിച്ച് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മുദബ്ബറുൽ ആലമും CM Madavoor പടച്ചവനാണ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായത് സോഷ്യൽ മീഡിയ വഴി. ഇപ്പോൾ എന്തുണ്ടാക്കിയാലും അതിലൊരു 10,000 ആൾ കണ്ടാൽ, 1,00,000 ആളുകൾ കണ്ടാൽ ഇത് തുടങ്ങിയവന് നല്ല പണം കിട്ടുന്ന പരിപാടിയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മുസ്ലിയാർ കുട്ടികളും ഇതിനോട് താല്പര്യമുള്ള ആളുകളും ഒക്കെ സ്വന്തം യൂട്യൂബ് ചാനൽ തുടങ്ങി പണമുണ്ടാക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും കൂടുതൽ കൂടുതൽ കിട്ടാൻ ഇങ്ങനെ ഒരു അബദ്ധം അല്ലെങ്കിൽ ഒരു പോഴത്തം ഒരാൾ പറയുമ്പോൾ അനുകൂലികളും കാണും, പ്രതികൂലികളും കാണും, എതിർക്കാനും കാണും, അനുകൂലിക്കാനും കാണും. അപ്പൊ വ്യൂവർഷിപ്പ് കൂടും എന്നുള്ളൊരു ഭാഗം എനിക്ക് ആ ഭാഗം ഇൻഷാ അല്ലാഹ് നമ്മുടെ പണ്ഡിതന്മാർ വിശദീകരിക്കും. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അപകടകരമായ ഒരു വ്യതിയാനമാണ് ജിന്നിനോടുള്ള സഹായ അഭ്യർത്ഥനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നൊരു വിവാദം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ചിലരെങ്കിലും ചോദിക്കും, അവർക്ക് അങ്ങനെ ഒരു വാദമില്ല എന്നാണല്ലോ പറയുന്നത്, നിങ്ങൾ എന്തിനാണ് വെറുതെ അതാക്കുന്നത് എന്നുള്ള ആ അഭിപ്രായം ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് ഔദ്യോഗികമായ ലെറ്റർ പാഡിൽ ഒരു അറബി ഷെയ്ഖിനു വേണ്ടി അവരുടെ സംസ്ഥാന പ്രസിഡന്റ് എഴുതി അറിയിച്ചപ്പോൾ ഇപ്പൊ അതാരും പറയുന്നില്ല, ഞങ്ങൾക്ക് ആ വാദമില്ല എന്ന് പറയുന്നില്ല. ഇതിൻ്റെ ഒരു അപകടത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇപ്പൊ ഇവിടെ ഈ വടകരയുള്ള ഈ വലിയന്റെ കഥ പറഞ്ഞുകൊണ്ട് വന്നതിന് ഏകദേശം 20 കൊല്ലത്തോളം എടുത്തു ഇയാൾ മുദബ്ബിറുൽ ആലം എന്ന് പറയാൻ. ഈ ജിന്നിന്റെ അവസ്ഥ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഇതുവരെ പറയുന്നത് മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടായിരുന്ന ആ കാലഘട്ടം മുതൽ അതിൻ്റെ മുമ്പുണ്ടായിരുന്ന ഒരുപാട് പണ്ഡിതന്മാരും പരിഷ്കർത്താക്കളും ഹദീസ് മുഹദ്ദിസുകളും എല്ലാവരും ജിന്നിനോടുള്ള സഹായ ഗൈബിയായ കാര്യമാണ് എന്നും നമുക്ക് കാണാൻ പറ്റാത്ത അദൃശ്യമായ ലോകത്തുള്ള ജീവികളാണ് എന്നും ആലമുൽ ഗൈബിൽ ജീവിക്കുന്ന ആളുകളോട് എന്ത് സഹായം ചോദിച്ചാലും അത് ശിർക്കാണ് എന്നുള്ള കാര്യത്തിൽ ഒരഭിപ്രായ വ്യത്യാസവും ആർക്കും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇടക്കാലത്ത് ഈ ജിന്നിൻ്റെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണത്. ഈ ജിന്നിൻ്റെ പേരിൽ ചികിത്സ നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ചികിത്സ നടത്തുന്ന ആളുകൾക്ക് ജിന്ന് ചികിത്സയുടെ ഭാഗമായിക്കൊണ്ട് ഈ പിശാചിനോടോ ഈ ജിന്ന് വർഗത്തിൽപ്പെട്ട ആളോടോ സംസാരിക്കേണ്ടി വരും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും. നീ ആരാണ്, എവിടുന്നാ വന്നത്, എന്തിനാ വന്നത്, എങ്ങനെ വന്നത്, നീ ഏത് മലയിലായിരുന്നു ഉണ്ടായിരുന്നത്, ഏത് മനയാണ്, തറവാടേത്, അത് ഇത്, എന്തിനാ വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോ ശിർക്കാണെങ്കിൽ ഈ ചോദിക്കുന്ന ആള് മുശ്രിക്കാകും. അപ്പൊ ശിർക്കല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ള രൂപത്തിൽ ഉള്ള അഭിപ്രായമാണ് ഇവിടെ വരുന്നത്. അതൊരു ഭാഗത്ത്. പക്ഷേ ഇത് മനസ്സിലാകാത്ത മുവഹിദുകളായ ആളുകൾ ഇതിനെ ന്യായീകരിക്കുന്നവർ ആലോചിക്കേണ്ടത്, ഇപ്പൊ ഇവർ പറയുന്നത് ഹറാമാണ്, വസീലത്തു ശിർക്കാണ് എന്നാണ്. കുറച്ച് കഴിഞ്ഞാൽ പറയും പല രൂപത്തിലുള്ള ഹറാമില്ലേ, ഒരാൾ വിശന്ന് മരിക്കാൻ പോകുന്ന സമയത്ത് ഹറാമായ കുറച്ച് പന്നിയിറച്ചി കിട്ടിയാൽ ഒരു കഷ്ണം കടിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ള രൂപത്തിലേക്ക് മാറും. മൂന്നാമത്തെ ഘട്ടത്തിൽ പറയും അങ്ങനെ ഹറാമാന്നൊന്നും പറയാൻ പറ്റില്ല, പല പണ്ഡിതന്മാരും ചോദിക്കുകയും അവർക്ക് അതിന് മറുപടി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അത് ഇപ്പൊ തന്നെ പറയുന്ന കുറച്ച് തീവ്ര ആൾക്കാരുമുണ്ട് അതിൽ.
നാലാമത്തെ ഘട്ടം, അള്ളാഹുവിനോട് ചോദിക്കുന്നതിന് പകരം ഇത്തരം ആളുകളോട് ചോദിച്ചു. ഞാനിതിൽ അതിശയപ്പെടാനുള്ളൊരു കാരണം, ഇത് ഗൗരവത്തോടു കൂടി ഈ വിഷയം പറയാനുള്ളൊരു കാരണം, എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തും ദീർഘകാലം എൻ്റെ കൂടെ MSM-ലൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരു സുഹൃത്ത് ഈ വിവാദം തുടങ്ങിയപ്പോൾ എന്നോട് ചോദിച്ചൊരു ചോദ്യം, നിങ്ങളിങ്ങനെ കാർ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോവാണ്, ഒരു ചുരത്തിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോവുകയാണ്, പെട്ടെന്ന് ബ്രേക്ക് പോയി. നിങ്ങൾക്കറിയാം ആ വളവിൽ നിങ്ങൾക്ക് തോന്നുകയാണ് ഇതൊരു വിജനമായ ഒരു സ്ഥലമാണല്ലോ, ആ വളവിലോ തിരുവിലോ എവിടെയെങ്കിലും ഒരു ജിന്ന്, ഒരു നല്ല ശക്തിയുള്ള ഒരു ജിന്ന്, മല്ലനായ ഒരു ജിന്നുണ്ട്. നിങ്ങൾ പറയാണ് ആ ജിന്നെ ഈ കാറൊന്ന് പിടിച്ചു നിൽക്കണേ എന്ന് പറഞ്ഞാൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട കാര്യമാണ്, അത്ര വലിയൊരു പ്രശ്നമല്ല. ഇവരുടെ ഇത് തന്നെയാണ് ഇവിടെയുള്ള മുസ്ലിയാക്കന്മാരും ഇവൻ പറഞ്ഞത്, ഔലിയാക്കളുടെ കഴിവിൽപ്പെട്ട കാര്യമല്ലേ, മൺമറഞ്ഞ ആൾക്കാരുടെ അത് ചെയ്യാം ഇത്. അപ്പൊ ഇത് പിടിച്ചു നിർത്തിയാൽ അതിനെ ശിർക്ക് എന്ന് പറയാൻ പറ്റുമെന്ന് എന്നോട് ചോദിക്കുന്നത് എൻ്റെ കൂടെ ദീർഘകാലം ഈ തൗഹീദിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. അയാളുടെ മനസ്സിൽ എത്രമാത്രം ഗുരുതരമായ ശിർക്കാണ് ഉണ്ടായത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഇതുകൊണ്ടാണ് ഈ തൗഹീദ് സമ്മേളനത്തിൽ പ്രത്യേകമായി കൊണ്ട് തന്നെ ഈ ജിന്നിന്റെ വിഷയം വിശദീകരിക്കണം എന്ന് കേരള നദ്വത്തുൽ മുജാഹിദീൻ തീരുമാനിച്ചിട്ടുള്ളത്. ഞാനതിൻ്റെ ആമുഖം മാത്രമേ പറയുന്നുള്ളൂ. അപ്പോ ആദ്യം എന്തു പറഞ്ഞു? ഹറാമാണ്, വസീലത്ത് ശിർക്കാണ്, ഒഴിവാക്കേണ്ടതാണെന്ന് പറയും. പിന്നെ പറയും ജായിസാണ്, അത്യാവശ്യ ഘട്ടത്തിൽ വേണമെങ്കിൽ ചെയ്യാം. അതിൻ്റെ മുമ്പ് ചിലപ്പോൾ പറയും മക്രൂഹാണെന്ന് പറയും. പിന്നെ അങ്ങനെ കൊണ്ടിട്ടും ആവശ്യമുള്ളവർ വിളിച്ചാട്ടപ്പാ നിങ്ങൾ മിണ്ടണ്ടാന്ന്. കുറച്ചു കഴിഞ്ഞാൽ ജിന്നിനെ പ്രീതിപ്പെടുത്താനുള്ള പ്രത്യേകമായ കേന്ദ്രങ്ങളും ജിന്നിനു വേണ്ടിയിട്ടുള്ള ക്ഷേത്രങ്ങളും വരെ വരാനുള്ള സാധ്യതകൾ അടുത്തു തന്നെയുണ്ട്. കാരണം 20 കൊല്ലം കൊണ്ടാണ് ബാക്കിയാത്തു സ്വാലിയാത്തിൽ പഠിച്ച ഒരു മതപണ്ഡിതനെ മുദബ്ബിറുൽ ആലമാണോ അതുക്കും മേലെയാണോ എന്നുള്ള പാട്ടും ബെയ്ത്തുകളൊക്കെ വരാൻ തുടങ്ങിയത്. അപ്പൊ ഇനി നമ്മൾ ഭയപ്പെടേണ്ടത് ഈ ജിന്ന് ചികിത്സാ കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ആളുകൾ കുറച്ചു കഴിഞ്ഞാൽ ജിന്ന് സേവാ കേന്ദ്രങ്ങളും ജിന്നിനു വേണ്ടിയിട്ടുള്ള പ്രത്യേകം പ്രാർത്ഥനാലയങ്ങളും വരുന്ന കാലം വിദൂരമല്ല. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, ഒരു പാറയിന്മേൽ ഒരു വലിയൊരു പാറക്ക് ആ പാറയുടെ സൈഡിലൂടെ കറുത്ത ഉറുമ്പുകൾ അരിച്ചരിച്ച് കയറുന്നത് ആർക്കും കാണാൻ കഴിയില്ല. ആ പാറയിലിരിക്കുന്ന ആളുടെ കാലിലേക്ക് കടിക്കുകയോ ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ കറുത്ത ഇരുണ്ട ഒരു ദിവസം കറുത്ത പാറയിൽ കറുത്ത ഒരു ഉറുമ്പ് അരിച്ചരിച്ച് കയറുന്നത് പോലെ ശിർക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കയറുകയാണ്. ഇതിനെ പ്രതിരോധിക്കേണ്ട ബാധ്യത മുജാഹിദുകളായ മുഴുവൻ ആളുകൾക്കുമുണ്ട്.
നമുക്കെല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൗഹീദ് എന്നുള്ള വിഷയം പ്രത്യേകമായി വെച്ചുകൊണ്ട് നമ്മൾ ഈ വിഷയം ജനങ്ങളോട് പറയാൻ നിശ്ചയിച്ചതും വിശദീകരിക്കുന്നതുമെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഇവിടെ കൂടിയ ഓഡിറ്റോറിയത്തിലെ ആളുകൾക്കപ്പുറം Renai TV എന്ന് പറയുന്ന KNMന്റെ ഔദ്യോഗിക മീഡിയയിലൂടെ ഇത് ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിലും ഇത് ആളുകൾ കാണുകയും അതിൻ്റെ കമൻറ്റുകൾ ആളുകൾ പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ പ്രസക്തമായ ഈ വിഷയത്തിലാണ് നമ്മുടെ ഈ വിഷയത്തെ നമ്മുടെ ഷെരീഫ് മേലേതിലും ജലീൽ മാമാങ്കരയൊക്കെ വിശദീകരിച്ച ഇതേ വിഷയം ഇൻഷാ അല്ലാ ബഹുമാന്യനായ നാസിറുദ്ദീൻ റഹ്മാനി നമ്മോട് വിശദീകരിക്കും. അദ്ദേഹം ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ദീർഘമായിക്കൊണ്ട് ഈ വിഷയം അദ്ദേഹം അവതരിപ്പിക്കും എന്നതുകൊണ്ട് ഞാൻ കൂടുതലായൊന്നും പറയുന്നില്ല. മുജാഹിദ് പ്രവർത്തകരോട് പറയാനുള്ളത്, ഈ വിഷയത്തിൽ യാതൊരു കോംപ്രമൈസിനും നമ്മൾ തയ്യാറല്ല. മറ്റതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. സംഘടനാപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഭാരവാഹികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണോ, പ്രസിഡന്റിൻ്റെ vice president, vice president, secretary, ഇതൊന്നുമല്ല വിഷയം. അതിലൊക്കെ നമ്മൾ ഫ്ലെക്സിബിളാണ്. പക്ഷേ ഈ തൗഹീദിൻ്റെ ഒരു വിഷയം പറയുമ്പോൾ നമ്മളിവിടെ ഫ്ലെക്സിബിലിറ്റി കാണിച്ചാൽ നമ്മളൊരു അഴകുഴമ്പൻ, അങ്ങനെയും പറയുന്നവർ പറഞ്ഞോട്ടെ ഇങ്ങനെയും പറഞ്ഞോട്ടെ, ശിർക്കാണെന്ന് വിശ്വസിക്കുന്നവർ വിശ്വസിക്കോട്ടെ, വസീലത്ത് ശിർക്കാന്ന് കരുതുന്നവർ കരുതിക്കോട്ടെ എന്ന് പറയുന്ന അഴകുഴമ്പൻ നയവുമായി പോയാൽ നാളെ പിറ്റേന്ന് അടുത്ത തലമുറ കൊടിയ ശിർക്കിലേക്ക് പോകുമ്പോൾ, നരകത്തിലേക്ക് പോകുമ്പോൾ ഞാനും നിങ്ങളും ഉത്തരം പറയേണ്ടി വരും. നമ്മുടെ ഉപ്പമാർ, നമ്മുടെ ഉപ്പാപ്പമാർ അവർ തന്ന വലിയൊരു സന്ദേശമാണ് കേരള ജംഇയ്യത്തുൽ ഉലമയിലൂടെ, കേരള നദ്വത്തുൽ മുജാഹിദിലൂടെ നമുക്ക് തന്ന ഈ തൗഹീദിന്റെ കെടാവിളക്ക്. ഇത് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ അടുത്ത തലമുറയിലേക്ക്, പേരമക്കളിലേക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ബഹുമാന്യരായ നമ്മുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ അവരുണർത്തിയ ഈ സന്ദേശം നമുക്ക് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കണം. യഅ്കൂബ് നബി അലൈഹിസ്സലാം മരണവേളയിൽ മക്കളെ വിളിച്ചുകൊണ്ട്, ബന്ധുമിത്രാദികളെ വിളിച്ചുകൊണ്ട് ചോദിച്ച അതേ ഒരു ചോദ്യം, അതേ ഒരു വിഷയം, എനിക്കു ശേഷം നിങ്ങൾ ആരോടാണ് ദുആ ചെയ്യുക, ആരോടാണ് പ്രാർത്ഥിക്കുക എന്നുള്ള ചോദ്യം, തൗഹീദിന്റെ കൃത്യമായ ചോദ്യം നമുക്ക് നമ്മുടെ വീട്ടുകാരോട് ചോദിക്കണം, നമ്മുടെ നാട്ടുകാരോട് പറയണം. അവിടെ ഒരിക്കലും മുദബ്ബിറുൽ ആലമായിക്കൊണ്ട് മറ്റൊരാളുണ്ടാകാൻ പാടില്ല. ജിന്നിനോട് സഹായം ചോദിക്കാൻ വിരോധമില്ല എന്ന്, അല്ലെങ്കിൽ ഹറാമ് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരാളുണ്ടാകാൻ പാടില്ല. ഇത്തരത്തിലുള്ള അപകടകരമായ വാദങ്ങളിൽ നിന്ന് മുഴുവൻ രക്ഷപ്പെട്ടുകൊണ്ട് യഥാർത്ഥ തൗഹീദിലേക്ക് നയിക്കാൻ വേണ്ടി മുജാഹിദ് പ്രസ്ഥാനം സുസജ്ജമായിക്കൊണ്ട് രംഗത്ത് വരികയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഓരോ ജില്ലയിലും വളരെ ശാസ്ത്രീയമായിക്കൊണ്ട് KNMന്റെ നേതൃത്വത്തിലും ISMന്റെ നേതൃത്വത്തിലും MSMന്റെ നേതൃത്വത്തിലും MGMന്റെ നേതൃത്വത്തിലും ശക്തമായിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി അതിൻ്റെ പ്രവർത്തകർ രംഗത്ത് വരുന്നുണ്ട്. നമുക്കിത് പബ്ലിക്കിൽ എല്ലാവർക്കും ഇത് എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. എനിക്ക് ഇവിടെ കൂടിയ സഹോദരന്മാരോട് പറയാനുള്ളത്, ഇതിൻ്റെ ലിങ്കുകൾ നമ്മുടെ Renai TV-യിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇത് എല്ലാ സുഹൃത്തുക്കൾക്കും എത്തിച്ചു കൊടുക്കുക, എല്ലാ മുസ്ലിം സഹോദരന്മാർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാ മുസ്ലിം സഹോദരന്മാർക്കും ഇതാണ് യഥാർത്ഥ ഇസ്ലാം, ഇതാണ് തൗഹീദ്, ഇതിനപ്പുറം പറയുന്നത് മുഴുവൻ അപകടകരമാണ് എന്ന് പറയാൻ ഇന്ന് സോഷ്യൽ മീഡിയ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് നാം ഓരോ ശാഖയിൽ നിന്ന് വരെ കളക്ഷൻ എടുത്തുകൊണ്ട് നമ്മുടെ Renai TV തുടങ്ങിയിട്ടുള്ളത്. അതിൽ വരുന്ന ഡെയിലി 4ഉം 5ഉം നല്ല നല്ല പ്രഭാഷണങ്ങൾ, എവിടെ പരിപാടി ഉണ്ടെങ്കിലും ലൈവ് പരിപാടികളൊക്കെ അതിലുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതിൻ്റെ പ്രചാരകരായിക്കൊണ്ട് തൗഹീദ് പ്രചാരണത്തിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കുക. പടച്ച തമ്പുരാൻ ഈ ഒത്തുചേരൽ സ്വാലിഹായ ഒരു അമലായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ വലുതും ചെറുതുമായ പാപങ്ങൾ പുറത്തു മാപ്പാക്കിക്കൊണ്ട് നമ്മളെ ഏവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻതൽ അലീമുൽ ഹക്കീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമുർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.